Hi friends, നമ്മളിതിൽ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വസ്ത്രത്തിന്റെ വലതുഭാഗത്താണ് നമ്മുടെ പൾസർസുനിയുടെ സ്രവം കണ്ടെത്തിയതെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കഷൻ നടത്തണം. അതുപോലെ തന്നെ മഞ്ജു വാര്യറെ ഭാഗ്യലക്ഷ്മിയാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിട്ടത്, അതിനെക്കുറിച്ചും അതുപോലെ പൃഥ്വിരാജ് ശ്രീനിവാസനെ കാണാൻ ചെന്നപ്പോൾ ഉണ്ടായ കുറച്ച് അനുഭവങ്ങളും അതുപോലെ പിന്നെ നമുക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീനിവാസനെ കാണാൻ ചെന്നില്ല ആര്, ഭാഗ്യലക്ഷ്മി. ഇത്ര ഘോരഘോരമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്ന ഭാഗ്യലക്ഷ്മി ഡബ്ല്യു സി സി അംഗങ്ങളും ആരും തന്നെ ആ വഴിക്കെടുത്തില്ല. എന്തുകൊണ്ട്? പിന്നെ സംഗീത ലക്ഷ്മൺ അഡ്വക്കേറ്റ്, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. അതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് ഡിസ്കഷൻ നടത്തണം. അതിനു മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. ഓക്കെ, ശ്രീനിവാസൻ മരിച്ചു കിടക്കുന്നു. ഇവിടെ നമ്മുടെ ഡബ്ല്യു സി സി അംഗങ്ങൾ, അങ്ങനെ നമ്മുടെ അതിജീവിതയെ പ്രൊട്ടക്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് അല്ലെ? നമ്മളെല്ലാവരും അങ്ങനെ തന്നെ. പക്ഷെ ഈ അതിജീവിതയ്ക്കൊപ്പം ഒപ്പം എന്നിട്ട് ഇങ്ങനെ ഘോര ഘോരം പ്രസംഗിച്ച് നടക്കുന്ന കുറച്ച് പേരുണ്ട് അല്ലേ സമൂഹത്തിലെ. അവരാരും തന്നെ ശ്രീനിവാസനെ കാണാൻ ചെന്നില്ല. അതെന്തുകൊണ്ടാണ് നമുക്ക് അറിയാമോ? ശ്രീനിവാസന്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിക്കാം, അതിനുശേഷം നമുക്ക് ഡിസ്കഷൻ നടത്താം.
സിനിമാ കളക്ടീവിനെ ശക്തമായി വിമർശിച്ചും ശ്രീനിവാസൻ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെയുള്ളത് കെട്ടിച്ചമച്ച കഥയാണെന്ന് ആരോപിച്ച ശ്രീനിവാസൻ ഡബ്ല്യു സി സിയുടെ ഉദ്ദേശമെന്തെന്ന് മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞു. പുതിയ ചിത്രമായ കുട്ടിമാമയുടെ പ്രചരണാർത്ഥം മനോരമ ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ശ്രീനിവാസൻ നിലപാട് വ്യക്തമാക്കിയത്. അഭിമുഖം ഇന്ന് വൈകിട്ട് ഏഴരയ്ക്ക് മനോരമ ന്യൂസിൽ സംപ്രേഷണം ചെയ്യും.
അതായത് ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ ദിലീപ് രംഗത്ത് വരുന്നത് തന്നെ. അതുവരെ പൾസർസുനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ കുക്ക്ഡപ്പ് ആയിട്ടുള്ളൊരു കഥയാണത്. പ്രേംജി ആയിരുന്നു എന്നുള്ളത് നമുക്ക് പല സംഗതികളും കേട്ടാൽ മനസ്സിലാവും. ഞാൻ
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരെ.
ഇതുകൊണ്ടായിരിക്കും ഇപ്പൊ ശ്രീനിവാസൻ പറഞ്ഞില്ലേ, ദിലീപിനെ അനുകൂലിച്ച് പറഞ്ഞത് കൊണ്ട് ഇവര് ഇന്ന് ഇവര് മുൻനിരയിൽ നിൽക്കുന്ന ഈ ഭാഗ്യലക്ഷ്മി ഡബ്ല്യു സി സി അംഗങ്ങൾ ഇവരാരും ശ്രീനിവാസനെ കാണാൻ വേണ്ടി വന്നില്ല. ഭാഗ്യലക്ഷ്മിക്കൊന്നും ജോലി ഭാരം കൊണ്ടാണ് എന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ല. കാരണം എല്ലാ മൈക്കിന്റെ മുന്നിലും എല്ലാ എവിടെയൊക്കെ എന്തൊക്കെ സംഭവങ്ങളാ അവിടെയൊക്കെ ഭാഗ്യലക്ഷ്മി നടന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ശരിക്കും ശരിക്കും അവർ ചെയ്തത് ഭയങ്കര തെറ്റാണ്. കാരണം ഒരാൾ മരിച്ചു കിടക്കുമ്പോഴല്ല നമ്മളുടെ ദേഷ്യവും പകയും വീട്ടുന്നത് അല്ലെ? ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഈ മഞ്ജു വാര്യർ ആണെങ്കിലും അതുപോലെ അതിജീവിതയാണെങ്കിലും ഭാഗ്യലക്ഷ്മി ആണെങ്കിലും അതുപോലെ ഡബ്ല്യു സി സി അംഗങ്ങളാണെങ്കിലും ആരും ഒരാൾ പോലും ഈ ഒരു കാര്യം എന്നോ പറഞ്ഞിട്ട കാര്യം ദിലീപിനെ അനുകൂലിച്ചിട്ടേ പറഞ്ഞിട്ടുള്ളൂ. അതിജീവിതനെ ഒരിക്കലും വെറുത്ത് പറഞ്ഞിട്ടില്ല. ദിലീപല്ല ചെയ്തത്, പൾസർസുനി തന്നെയാണ് എന്ന് പറഞ്ഞതിന് ഇവരെന്തിനാണ്? അപ്പൊ ഇവർക്ക് ദിലീപിനോടുള്ള വൈരാഗ്യല്ലേ അവിടെ തീർക്കുന്നത് അല്ലേ? ശരിക്കും ഇവർക്ക് ഈ ചെയ്ത ഗൂഢാലോചന ചെയ്ത ആളെയല്ല വേണ്ടത്, ദിലീപിനോട് വൈരാഗ്യം തീർക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇവര് ചെയ്തത് ഭയങ്കര തെറ്റാണ് കേട്ടോ. ഇപ്പൊ ഈ ശ്രീനിവാസൻ പറഞ്ഞ ന്യൂസ് ബന്ധപ്പെട്ടിട്ടാണ് ഇവര് വരാത്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം തെറ്റാണ്. മരണം എന്ന് പറയുന്നത് എല്ലാവരിലും ഉള്ള ഒരു പ്രപഞ്ച സത്യമാണ് അല്ലെ? ഈ വായ തോരാതെ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഭാഗ്യലക്ഷ്മിക്കൊക്കെ ജസ്റ്റ് ഒന്ന് പോയി കാണാം. എവിടെന്നാ നടൻ സൂര്യയും ഭാര്യയും ഒക്കെ വന്ന് കാണാനെത്തി. വയ്യാത്ത മമ്മുക്ക, മോഹൻലാല്, എല്ലാവരും സിനിമാ ലോകത്തെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവര് ഈ അംഗങ്ങൾ മാത്രം വന്നില്ല. ഇനി പൃഥ്വിരാജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൃഥ്വിരാജിന്റെ കൂളിംഗ് ഗ്ലാസിന്റെ കാര്യം പറഞ്ഞ് ഭയങ്കര വിമർശനം, ക്രിറ്റിസിസം ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ എന്താണ്, കൂളിംഗ് ഗ്ലാസ് വെച്ചൊരാൾ വന്നു കഴിഞ്ഞാൽ അതിനെന്താണ് പ്രശ്നം? കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് പൃഥ്വിരാജ് വരുന്നു. ചിലപ്പോൾ തലേദിവസം ഉറങ്ങാത്തതിന്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ വികാരം കൊണ്ടായിരിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആള് മരിച്ചു കിടക്കുകയാണല്ലോ, അപ്പൊ അങ്ങനെ ഒരു ഇമോഷൻസ് വന്നത് കൊണ്ടായിരിക്കാം. അപ്പൊ ആ കരച്ചിൽ മറ്റുള്ളവർ കാണണ്ട എന്ന് കരുതിയിട്ടായിരിക്കും കൂളിംഗ് ഗ്ലാസ് വെച്ച് വരുന്നത്. കൂളിംഗ് ഗ്ലാസ് വെച്ച് വന്നാൽ എന്താ പ്രശ്നം? അതിനും എല്ലാവരും ക്രിട്ടിസൈസ് ചെയ്തു. അപ്പൊ പൃഥ്വിരാജ് പക്ഷെ മരണം കാണാൻ വേണ്ടി കയറുമ്പോൾ ആള് കൂളിംഗ് ഗ്ലാസ് പോക്കറ്റിൽ ഇടുന്നുണ്ട്. ആദ്യമേ ഈ മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ടായിട്ടായിരിക്കും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് വേഗം സ്പീഡിൽ ഓടി വരുന്നത്. അത് കഴിഞ്ഞ് ആളതും കഴിഞ്ഞ് ആളാളുടെ പാട്ടിന് പോവുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ഇവർക്ക് കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ഇതിനൊക്കെ കൂടി നിൽക്കേണ്ടി വരും അല്ലെ? അതുകൊണ്ട് ആള് പോയത്. അപ്പൊ അതിന് ക്രിറ്റിസിസം കൂടുതലായി, പൃഥ്വിരാജിന് കൂടുതൽ ക്രിറ്റിസിസം വന്നു. ഇനി ഇതേപോലെ തന്നെ ഇനി മഞ്ജുവിനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക്, അതായത് ദിലീപിന്റെ ഒപ്പം താമസിക്കുന്ന മഞ്ജു വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു കാരണം ഭാഗ്യലക്ഷ്മിയൊക്കെ തന്നെയാണ്. ഭാഗ്യലക്ഷ്മിയുടെ വോയിസിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ, അത് നമുക്കൊന്ന് കേൾക്കാം.
ഈ കരിക്കകം ക്ഷേത്രത്തിലുള്ളവർ എന്നെയാണ് അന്ന് വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും മഞ്ജു വാര്യരെ ഒന്ന് സംഘടിപ്പിച്ചു തരുമോ ഞങ്ങളുടെ ഈ ഉത്സവകാലത്തെ ഡാൻസിന്. ഞാൻ പറഞ്ഞു എനിക്ക് അവരെ ഒരു പരിചയവും ഇല്ല എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറയരുത് മാഡം, എങ്ങനെയെങ്കിലും അതൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. ഞാൻ ഗീതു മോഹൻദാസിനെയാണ് വിളിച്ചത്, കാരണം എനിക്ക് മഞ്ജുവിനെ പരിചയമില്ല, നമ്പർ ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഗീതു പറഞ്ഞു, എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് എന്താ മഞ്ജുവിനെ വിളിച്ചാ, ഞാൻ നമ്പർ തരാം, ചേച്ചി മഞ്ജുവിനെ വിളിച്ച് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കൂ എന്ന് പറഞ്ഞു. ആക്ച്വലി ആ സമയത്ത് ഇവർ തമ്മിലൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് എനിക്ക് ദിലീപിനെ വിളിച്ച് ചോദിക്കാൻ തോന്നിയില്ല. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ മഞ്ജുവിനോട് ചോദിച്ചു, മഞ്ജു ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, എനിക്ക് പിന്നെ കളിച്ചേ പറ്റൂ, കാരണം ഞാൻ സാമ്പത്തികമായിട്ട് ഞാൻ വളരെ പ്രശ്നത്തിലാണ്, കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കും ആയിട്ടുള്ള ഒരു സന്ദേശം പുറത്ത് വരുന്നത് കൊണ്ടാണ് ഞാനിതിപ്പോ പറയുന്നത്. അപ്പൊ അന്ന് രാത്രി ഒരു ഒന്നര മണിക്ക്, എനിക്കൊരിക്കലും രാത്രി കാലങ്ങളിൽ ഫോണുകൾ അങ്ങനെ വരാറില്ല, പക്ഷെ ഒരു ഒന്നര മണിയായപ്പോ എനിക്കൊരു കോൾ വന്നു. നോക്കിയപ്പോ ദിലീപായി. അപ്പൊ ഞാൻ എനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ രാത്രി ഒന്നരക്കൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഇങ്ങനെ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തത്? ഞാൻ പറഞ്ഞു, ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, രണ്ടുപേരെ ഇനി കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞു. അല്ല അത് കളിക്കാൻ പാടില്ല, അത് അവൾ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, അത് നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ സംസാരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ഇല്ല ചേച്ചിയെ ഭയങ്കര സ്നേഹവും ചേച്ചിയോട് ഭയങ്കര ബഹുമാനമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, പതിനാല് വർഷം കൂടെ ജീവിച്ച നിങ്ങൾക്ക് അവളെ സ്വാധീനിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച് എനിക്കെങ്ങനെ അവരെ സ്വാധീനിക്കാൻ സാധിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് കുറച്ച് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു, കുറച്ച് ഇതായിട്ട് തന്നെ എന്നോട് രൂക്ഷമായി തന്നെ സംസാരിച്ചു. ഞാനും തിരിച്ച് രൂക്ഷമായി സംസാരിച്ചു. അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഞാൻ അപ്പൊ തന്നെ മഞ്ജുവിന് ഒരു മെസ്സേജ് അയച്ചു, രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. രാവിലെ ഒരു ആറ് ആറര ആയപ്പോ മഞ്ജു എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മഞ്ജു, ഇത് ഞാൻ മഞ്ജുവിനോട് ഇന്നലെ ഞാൻ സംസാരിച്ചു കേട്ടോ, ഞാനിത് പുറത്ത് പറയാൻ പോവുകയാണ് എന്ന് ഞാൻ ഇതുവരെ പുറത്ത് പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ ഞാൻ മഞ്ജുവിന്റെ പെർമിഷനോട് കൂടെ ഞാൻ പുറത്ത് പറയുകയാണ്, ഇങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ പുറത്ത് വരാതിരിക്കുക. അപ്പൊ ഞാൻ മഞ്ജു
ഇതൊക്കെ അവരുടെ ഭാര്യ ഭർത്താവിന്റെ പേഴ്സണൽ മാറ്റർ ആണ്. അതിലൊന്നും നമുക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. ചിലപ്പോ ബാങ്ക് ഫ്രീസ് ചെയ്തിരിക്കാം, ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കാം. അപ്പൊ പിന്നെ നമുക്ക് പൈസ ഇല്ലാതെ വരുമ്പോ മഞ്ജു ഡാൻസിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കാം. പിന്നെ ഒരു പറയുന്ന വാക്ക്, അവസാനം പറയുന്ന ഒരു വേർഡുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു ഇറങ്ങി തിരിക്കാൻ വേണ്ടി പിറ്റേ ദിവസം രാവിലെ ആറരയ്ക്ക് വിളിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ പറയുന്നുണ്ട്, ഇങ്ങനെ ഭർത്താവിന് ദേഷ്യമാണെങ്കിൽ നീ എന്നാ പോകണ്ടെന്ന് വെച്ചൂടെ എന്ന് പറഞ്ഞപ്പോ ചേച്ചി ആ കാര്യം നോക്കണ്ട, ഞാനത് ഹാൻഡിൽ ചെയ്തോളാം എന്ന് മഞ്ജു പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഹാൻഡിൽ ചെയ്യുന്നത് കാവ്യമാധവന്റെ കാര്യത്തിലും ഹാൻഡിൽ ആ ഹാൻഡിൽ തന്നെ ചെയ്യുകയായിരുന്നു എങ്കിൽ ആ മോൾക്ക് സുഖമായിട്ട് ഇവർക്ക് അച്ഛനമ്മയുടെ ഇടയിൽ തന്നെ ജീവിക്കാമായിരുന്നു എന്നെന്റെ അഭിപ്രായം എനിക്ക് അതിലുണ്ട്. മറ്റുള്ള കാര്യത്തിൽ, പൈസയുടെ കാര്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്, അവിടെ എന്താണ് കാര്യം, ഇപ്പൊ ഈ ഭാഗ്യലക്ഷ്മി പറയുന്നതൊക്കെ ശരിയാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് കാര്യം, ഇനി എന്താണ് ഈ അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണൻ പറയുന്നത്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിജീവിതയെ എന്തെന്ന് പറയാ, തേച്ചൊട്ടിക്കാണ് കുറ്റം, എന്തോ അതിജീവിത വലിയൊരു കുറ്റം ചെയ്തു എന്ന ലെവലിലാണ്. ഇത് ഇപ്പൊ പറഞ്ഞതല്ല കേട്ടോ, വളരെ മുന്നേ പറഞ്ഞ കുറെ കാര്യങ്ങൾ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ആളെ വിട്ടത് കൂടിയിട്ടാണ് പിന്നെ ദിലീപിനെ കുറ്റക്കാരനാക്കണമെന്ന് ഒരു ഭാഗ്യലക്ഷ്മി സെറ്റ് നടക്കുന്നുണ്ട്. അതാരും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ആ ദിലീപിനെ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ആളുകളൊന്നും അതിജീവിതയെ കുറ്റം പറഞ്ഞിട്ടില്ല കേട്ടോ. അവരെല്ലാവരും അതിജീവിതയ്ക്ക് നീതി കിട്ടണം. ദിലീപ് പോലും പറഞ്ഞിരിക്കുന്നത് അതിജീവിതയ്ക്ക് ഒപ്പം എന്ന് തന്നെയാണ്, അതി അതിജീവിതയ്ക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ് അല്ലെ? നമ്മളും പറയുന്നത് എന്തിനാണ്? ആ അതിജീവിതയ്ക്ക് സംഭവിച്ചത് ഒരു ഗൂഢാലോചന തന്നെയാണ്. ആ ഗൂഢാലോചനക്കാരനൊന്ന് പുറത്തു കൊണ്ടുവരണം എന്ന് തന്നെയാണ് നമ്മളും പറയുന്നത് അല്ലെ? നമുക്കൊരു വോയിസ് കേട്ടുകൊണ്ട് മുന്നിലോട്ട് പോവാം.
ഇറാനി അതിജീവിത ഇരയാണെന്ന് അവൾ പ്രൂവ് ചെയ്യട്ടെ. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, അവൾ പ്രൂവ് ചെയ്യട്ടെ. പോരാട്ടത്തിന്റെ നായിക, തേങ്ങാക്കൊല, തേങ്ങാക്കൊല, പോരാട്ടത്തിന്റെ നായിക പോലും. എന്ത് പോരാട്ടം? ഇപ്പുറത്തും ആളുകൾ പോരാട്ടം പോരാടിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ സമയത്ത് ഇവൾ പബ്ലിക് പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ എന്തിനാണ് ഇവൾ മാലാഖ ചമയുന്നത്? റേപ്പ് വിക്ടിമിന് വേണ്ടുന്ന രീതിയിലുള്ള മെഡിക്കൽ എക്സാമിനേഷൻ നടത്തിയിട്ടില്ല, ഇവള് സമ്മതിക്കാത്തതുകൊണ്ട്. അതിനെ നമ്മൾ പീഡനമൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇവിടെ സർവൈവൽ എന്ന് പറയുന്ന ബ്രാക്കറ്റ് ഫുള്ളായി വരുന്നത് ആ സർവൈവൽ എന്ന് പറയുന്ന ആ ടെസ്റ്റ് കൂടി അവൾ പാസ് റിസൾട്ട് വരുമ്പോഴാണ്. അവൾ റേപ്പ് വിക്ടിം ആണ് എന്ന് പോലും കോടതിക്ക് തെളിയിക്ക് കോടതിയുടെ മുന്നിൽ അവൾക്ക് തെളിയിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അങ്ങോട്ട് കണ്ടസ്റ്റ് ചെയ്യട്ടെ അത്. അതെല്ലാം ഇത്തരം കാര്യങ്ങൾ സാക്ഷിയെ സ്വാധീനിച്ചോ, ഇവളെ റേപ്പ് ചെയ്തോ, അതിനകത്തൊരു റേപ്പ് തന്നെ നടന്നിട്ടുണ്ടോ, ഇനി അതല്ല നടന്നത് റേപ്പാണോ?
ഇവരിതെന്ത് തേങ്ങാക്കൊലയായി പറയുന്നത്? അവര് ചോദിച്ച അതേ മറുപടി തന്നെ ഞാനും ചോദിക്കട്ടെ. അവര് ചോദിച്ചല്ലോ എന്ത് തേങ്ങാക്കൊലയാണ് സംഭവിക്കുന്നത്, അതുപോലെ തന്നെ ഞാനും ചോദിക്കുകയാണ്, എന്താ എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് ഒരു സ്ത്രീ വെറുതെ ഇരുന്നാണ് പറയൂ? പിന്നെ പോരാടുക, ആ സ്ത്രീ ശരിക്കും പോരാടുക തന്നെയാണ്. പിന്നെ എപ്പോഴാണ് ഈ അതിജീവിത മാലാഖ ചമഞ്ഞു എന്ന് പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇല്ലാക്കഥ പറയുന്നത്? ഒരു മാലാഖയായിട്ടും ഒന്നായിട്ട് ചമഞ്ഞതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അതിജീവിതയുടെ ആ സ്റ്റോറി എന്ന് പറയുന്നത് ശരിക്കും റിയൽ തന്നെയാണ്. അത് അനുഭവിച്ചത് തന്നെയാണ്. അനുഭവിക്കാതെ ഒരു പെണ്ണും ഇങ്ങനെ സമൂഹത്തിന് മുന്നിൽ എട്ട് വർഷം കൊണ്ടു നടക്കില്ല ഈ സാധനം.
പിന്നെ അവിടെ നടന്നത് ഓറൽ സെക്സ് ആണ്. അതെല്ലാവർക്കും അറിയാം അല്ലെ? നമ്മളെല്ലാവരും കേട്ടത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അന്ന് ആള് പീരീഡ്സ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ മാത്രമേ നടന്നുള്ളൂ. ഏഹ് പിന്നെ സ്വകാര്യ ഭാഗം റേപ്പ് ചെയ്തോ എന്ന് പരിശോധിക്കേണ്ട ഒരു ആവശ്യകത അപ്പൊ അവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് വേണമെങ്കിൽ അതിജീവിത സമ്മതിച്ചിട്ടുണ്ടാവില്ല. ഒരു പ്രത്യേക പോർഷൻ ഒരിക്കലും പരിശോധിക്കാൻ ടെസ്റ്റ് ചെയ്യാൻ ആള് സമ്മതിച്ചില്ല എന്ന് പറയുന്നുണ്ട് വിധിയിൽ. പക്ഷേ അതിന്റെ ആവശ്യകതയില്ല. കാരണം അവിടെ വെച്ചിരിക്കുന്ന പാഡ് വലിച്ചു കീറി അവര്, ഈ നരാധമന്മാര് വലിച്ചു കീറി, ആ സ്ത്രീ വെച്ചിരിക്കുന്ന പാഡും വലിച്ചു കീറി. പക്ഷേ ആ സ്ത്രീനെ അവിടെ ഇത് ആയതുകൊണ്ട്, അതായത് ആ ശരിക്കും എന്താ പറയാ, പീരീഡ്സ് ആയതുകൊണ്ട് തന്നെ അവിടെ ഒന്നും ഇവർക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ആ ഭാഗം ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യകതയില്ലല്ലോ. പക്ഷേ ഇത് റേപ്പ് അല്ലാന്ന് എങ്ങനെ പറയാൻ പറ്റും? ഓറൽ സെക്സ് നടത്തിയതും പിന്നെ ഇത്രയും ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ ആ സ്ത്രീയുടെ മേല് തൊട്ട് ഇത്രയും വൃത്തികേടുകൾ ചെയ്തതൊന്നും റേപ്പല്ലേ? ഇത് റേപ്പല്ല പോലും. അത് ശരിക്കും ഈ സ്ത്രീക്ക് കിട്ടേണ്ടതാണ്, ശരിക്കും ഈ അഡ്വക്കേറ്റിന് ശരിക്കും ഇങ്ങനെ കിട്ടേണ്ടതാണ്. അതുകൊണ്ടാണ്. പിന്നെ പൾസറിന്റെ സ്രവം അവളുടെ ഡ്രസ്സിലായിട്ടുണ്ട്, ഡി എൻ എ പരിശോധിച്ചിട്ടുണ്ട്. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞു കാറിന്റെ ബാക്കിൽ ഇതൊന്നും പറ്റില്ല എന്ന്. കാറിന്റെ ബാക്കിൽ എല്ലാവരും കരുതുന്ന പോലെ ഇപ്പൊ നമ്മള് കട്ടിലും ബെഡും ഇട്ടിട്ട് ഇരിക്കുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നും അവിടെ നടക്കില്ല. പക്ഷേ ഒരു സ്ത്രീയുടെ കൺസെന്റ് ഇല്ലാതെയാണ് അവളെ യൂസ് ചെയ്യുന്നത്. ആ ആ ഒരു പിക്ചർ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു വീഡിയോ ഒന്നുമല്ല. പക്ഷെ വളരെയധികം വേദനിച്ചും വിഷമിച്ചും പേടിച്ചും ഇരുന്നിരുന്ന ഒരു സമയമാണത്. നമ്മളായാലും അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക. ഒരു വോയിസ് നമുക്കിനി കേൾക്കാം.
അവളുടെ കയ്യിലെന്താ പണമില്ലേ? അവളെ പിന്തുണയ്ക്കുന്നവരുടെ കയ്യിലെന്താ പണമില്ലേ? അല്ല, വക്കീലിനെ കൊണ്ടുവന്ന് വെച്ചിട്ട് കേസ് നടത്തട്ടെ, പ്രോസിക്യൂട്ടറെ കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ കേസ് നടത്തിയിട്ട് കേസ് പ്രൂവ് ചെയ്യട്ടെ. അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ അവള് ചോദിച്ചതല്ലേ വനിതാ ജഡ്ജിനെ, ഇല്ലേ? അവളല്ലേ ചോദിച്ചത് വനിതാ ജഡ്ജിനെ വേണമെന്ന്. പിന്നെ ജഡ്ജിനെ മാറ്റണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു, അതും നടന്നില്ല. എന്താ ഞാൻ ചോദിക്കുന്നത്, വേറെ പെൺകുട്ടികളെ ആരും റേപ്പ് ചെയ്യുന്നില്ലേ നാട്ടിൽ? അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാത്തതെന്താ, വ്യാകുലപ്പെടാത്തതെന്താ? എന്ത് നായികയാണ് ഇവിടെ, എന്ത് സർവൈവ് ചെയ്തതാണ്? She got a husband, she got a career career she is acting in films. She വല്ലവരൊക്കെ വിളിച്ചിട്ട് അവൾ പോയില്ല പോലും. പോകാത്തതാരുടെ കുഴപ്പം? ഇവിടെ ഇപ്പോഴും പ്രൂവ് ചെയ്തിട്ടില്ല. ഞാൻ കണ്ട റെക്കോർഡ്സ് വെച്ചിട്ട് it is very very difficult for her to prove before the court that she has been raped. അവൾ റേപ്പ് വിക്ടിം ആണ് എന്ന് പോലും കോടതിക്ക് തെളി
എന്തൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്? ഒരു റേപ്പ് വിക്ടിം ആണോ എന്ന് പോലും തെളിയിക്കില്ല കോടതി എന്നാണ് പറയുന്നത്. ഒരു വനിതാ ജഡ്ജിനെ ചോദിച്ചു വാങ്ങി തന്നെയാണ്, ശരിയാണ്, അത് ചോദിച്ചു വാങ്ങി തന്നെയാണ്. പക്ഷെ എനിക്ക് ഈ സ്ത്രീ പറയുന്നത് കേൾക്കുമ്പോൾ, ഈ അഡ്വക്കേറ്റ് പറയുന്നത് കേൾക്കുമ്പോൾ ഈ അതിജീവിതയുടെ എന്തോ വ്യക്തി വൈരാഗ്യമുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിജീവിതയെ തകർക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അല്ലാതെ.
ഇങ്ങനെ കുറെ നരാധമന്മാര് ഈ പെൺകുട്ടിയെ തകർത്തു എന്ന് കരുതി ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പാടില്ലേ? ഭക്ഷണം കഴിക്കാൻ പാടില്ലേ? സ്നേഹിക്കാൻ പാടില്ലേ? സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പാടില്ലേ? ഒരു ബി ജി എം ഇട്ട് ഒരു റീൽസ് ഇടാൻ പാടില്ലേ? എന്തൊക്കെയാണ് ഈ പറയുന്നത്? എപ്പോഴും കരഞ്ഞിരിക്കണോ ഫുൾ ടൈം? ഇപ്പോഴും ചില സമയങ്ങളിൽ പല മൂഡ് സ്വിങ്സും ഉണ്ടാകാറുണ്ടെന്ന് ആ അതിജീവിത പലപ്പോഴും പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ചിലപ്പോ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ വരെ തോന്നും, പക്ഷെ എൻ്റെ അച്ഛനമ്മേനെയും ആലോചിച്ചിട്ടാണ് ഞാൻ അത് ചെയ്യാത്തെ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഈ സ്ത്രീ പറയുന്നു യുവനടി എന്ന് വിളിക്കേണ്ട, ഇപ്പൊ തള്ളയായി അവര് എന്നൊക്കെ പറയുന്നു. ഇവരൊക്കെ ഒരു അഡ്വക്കേറ്റ് ആണോ? ഒരു പകപോക്കലാണോ ഇവര് ചെയ്യുന്നത്? ആലോചിച്ച് നോക്കി നോക്കൂ നിങ്ങള്.
ഇനി യാതൊരു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഒരുപക്ഷെ ഈ മെമ്മറി കാർഡോ ഫോട്ടോയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ പ്രതി പൾസർ സുനിയാണ്, പ്രതി പൾസർ സുനി ഭാവനയെ ഉപദ്രവിച്ചിരുന്നു, പീഡിപ്പിച്ചിരുന്നു എന്ന് തെളിയിക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു എവിഡൻസ് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നടിയുടെ വസ്ത്രത്തിൽ നിന്നാണ്, നടി അന്നേ ദിവസം ഉപയോഗിച്ചിരുന്ന ആ വസ്ത്രത്തിന്റെ വലത് ഭാഗത്ത് നിന്നാണ് ഈ ഡി എൻ എ ഇപ്പോൾ.
കേട്ടല്ലോ, നടിയുടെ വസ്ത്രം അന്ന് ഉപയോഗിച്ചിരുന്ന വസ്ത്രത്തിന്റെ വലതു ഭാഗത്താണ് ഇവന്റെ ഈ സ്രവം മുഴുവൻ ഒഴിച്ചിരിക്കുന്നത്. അതിൽ നിന്നാണ് ഡി എൻ എ കണ്ടെത്തി പൾസർ സുനി കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് തെളിവാക്കിയിരിക്കുന്നത്. വൈദ്യപരിശോധന മാത്രം വേണമെന്നില്ല, ഇതും മതി ഇവർ ചെയ്തത്. പിന്നെ അതിജീവിത പറയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ആ കുറ്റം തെളിയിച്ചു കഴിഞ്ഞു. പിന്നെ അതിജീവിതയ്ക്ക് കുപ്പിയിലാക്കി കൊണ്ടുപോയി ആ ദേഹത്ത് കൊണ്ടുപോയിക്കേണ്ട ആവശ്യകത ഇപ്പൊ അവിടെ ഇല്ലല്ലോ, ഇവന്റെ സ്രവം കളക്ട് ചെയ്തിട്ട്. അങ്ങനെ ഒരു മനുഷ്യന്മാര് ചെയ്യില്ലല്ലോ. അപ്പൊ ഇതൊക്കെ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അഡ്വക്കേറ്റ് എന്തൊക്കെയാണ് പറയുന്നത്? ശരിക്കും ഒരു അഡ്വക്കേറ്റ് ആണോ? ഒരു വർത്തമാനം കേട്ടാ അതാണെന്ന് തോന്നില്ല നമുക്ക്. ഒരു സ്ത്രീയുടെ ദേഹത്ത് മറ്റൊരു പുരുഷന്റെ സ്രവം ഡി എൻ എ സാമ്പിൾ അടക്കം പരിശോധിച്ചു കണ്ടെത്തി തെളിഞ്ഞ സംഭവത്തെയാണ് ഇല്ല അത് കെട്ടിച്ചമച്ച ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ് എന്നും പറഞ്ഞ് അതും അവള് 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 യുവനടിയല്ല തള്ളയായി എന്നൊക്കെ പറയുന്നത്. ഈ പറയുന്ന ആളെന്ന് ആലോചിക്കണം കേട്ടോ. തള്ളയായി എങ്കിൽ എന്താ തെറ്റാണോ? അതൊക്കെ നമുക്ക് എല്ലാവർക്കും പ്രപഞ്ച സത്യമാണ്, അത് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് തള്ളയാവണതും തന്തയാവണതൊക്കെ. Okay, thank you.